ഭാഗ്യസംഖ്യകൾ ആയി ധരിച്ച് തയ്യാറാക്കിയ നൂറ്റി അമ്പത് എണ്ണം നാല് അക്കലക്കി നമ്പേഴ്സ് ആണ് റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഇരുപത് കി ലക്കി നമ്പേഴ്സ് ഒന്ന് രണ്ട് നാല് ഒമ്പത് ഒമ്പത് പൂജ്യം എട്ട് മൂന്ന് പൂജ്യം ഒന്ന് നാല് രണ്ട് ഏഴ് ഒന്ന് അഞ്ച് എട്ട് നാല് രണ്ട് പൂജ്യം നാല് ആറ് രണ്ട് മൂന്ന് ഒമ്പത് ഒന്ന് രണ്ട് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഒന്ന് എട്ട് ആറ് മൂന്ന് ആറ് രണ്ട് ഒമ്പത് നാല് ഒന്ന് രണ്ട് പൂജ്യം നാല് അഞ്ച് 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 ഒന്ന് ആറ് ഏഴ് ആറ് പൂജ്യം മൂന്ന് എട്ട് ആറ് ആറ് ഏഴ് നാല് ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഏഴ് അഞ്ച് നാല് ഒമ്പത് എട്ട് ഒന്ന് രണ്ട് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം നാല് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് ഒമ്പത് പൂജ്യം രണ്ട് ആറ് ഏഴ് പൂജ്യം മൂന്ന് നാല് ഒന്ന് പൂജ്യം നാല് എട്ട് അഞ്ച് പൂജ്യം അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം ആറ് മൂന്ന് രണ്ട് പൂജ്യം ഏഴ് രണ്ട് എട്ട് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് പൂജ്യം എട്ട് ഏഴ് മൂന്ന് പൂജ്യം ഒമ്പത് ഒന്ന് ഒമ്പത് പൂജ്യം ഒമ്പത് ഏഴ് അഞ്ച് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയാറ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആയിരത്തി മുന്നൂറ്റി ഏഴ് ആയിരത്തി നാനൂറ്റി ഇരുപത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ആയിരത്തി അറുനൂറ്റി മുപ്പത്തി ഒമ്പത് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി എൺപത്തി എട്ട് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രണ്ടായിരത്തി അറുനൂറ്റി പതിനൊന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിഒൻപത് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി അറുനൂറ്റി അമ്പത്തി മൂവായിരത്തി ഇരുപത്തി ആറ് മൂവായിരത്തി എഴുപത്തിമൂന്ന് മൂവായിരത്തി ഇരുനൂറ്റി നാല് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് മൂവായിരത്തി നാനൂറ്റി പത്തൊമ്പത് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് മൂവായിരത്തി അറുനൂറ്റി എൺപത്തി ഒന്ന് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മൂവായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് നാലായിരത്തി പതിനഞ്ച് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് നാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് നാലായിരത്തി നാനൂറ്റി പതിനൊന്ന് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് നാലായിരത്തി അറുനൂറ്റി അറുപത്തി മൂന്ന് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നാലായിരത്തി എൺപത്തി എട്ട് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് നാലായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് അയ്യായിരത്തി ഇരുപത്തിരണ്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് അയ്യായിരത്തി മൂന്നൂറ്റി പതിനെട്ട് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് അയ്യായിരത്തി അറുനൂറ്റി എഴുപത്തിയൊന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അയ്യായിരത്തി എൺപത്തിരണ്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് അയ്യായിരത്തി നാനൂറ്റി എൺപത്തിനാല് അയ്യായിരത്തി എഴുന്നൂറ്റി നാല്പത്തിയൊന്ന് ആറായിരത്തി പതിനൊന്ന് ആറായിരത്തിനൂറ്റിമുപ്പത്തിയൊമ്പത് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആറായിരത്തി മുന്നൂറ്റി എഴുപത് ആറായിരത്തി നാനൂറ്റിമുപ്പത്തിരണ്ട് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ആറായിരത്തി അറുനൂറ്റിട്ട് ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് ആറായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ആറായിരത്തി തൊണ്ണൂറ്റിയാറ് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് െട്ട് ഏഴായിരത്തിഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഏഴായിരത്തി നാനൂറ്റി അമ്പത്തിയഞ്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ഏഴായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏഴായിരത്തി എൺപത്തിയൊന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഏഴായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് എണ്ണായിരത്തി പത്തൊമ്പത് എണ്ണായിരത്തിമൂന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് എണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എണ്ണായിരത്തി നാനൂറ്റി നാല്പത്തിയേഴ് എണ്ണായിരത്തിഅഞ്ഞൂറ്റിഅമ്പത്തി ഒമ്പത് എണ്ണായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് എണ്ണായിരത്തി തൊണ്ണൂറ്റിയേഴ് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് ഒമ്പതിനായിരത്തി ഇരുപത്തിനാല് ഒമ്പതിനായിരത്തിഒരുന്നൂറ്റി അമ്പത്തിയേഴ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റിപതിനെട്ട് ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഒൻപതിനായിരത്തി അറുനൂറ്റി നാൽപ്പത്തി ആറ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയഞ്ച് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒമ്പതിനായിരത്തി എൺപത്തി എട്ട് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി